അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ. വനുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. സ്നേഹാദരനായ സഹോദരന്മാരെ, സഹോദരികളെ, രക്ഷിതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്നുണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ മതമായ ഇസ്ലാം അത് അള്ളാഹു സുബ്ഹാനഹു തആലയിൽ നിന്നുള്ള മതമാണ്. അതിലെ ഓരോ നിയമവും നിർദ്ദേശവും നൽകിയിട്ടുള്ളതും അള്ളാഹു സുബ്ഹാനഹു തആല തന്നെയാണ്. മനുഷ്യരായ ഒരാൾക്കും തന്നെ ആ മതത്തിൽ വല്ലതും കടത്തിക്കൂട്ടുവാനോ അതിൽ നിന്നും വെട്ടിക്കുറക്കുവാനോ യാതൊരു രൂപത്തിലുമുള്ള അധികാരവും അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്നില്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഏത് രൂപേണയാണോ നമ്മോട് ആ മതം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ പറഞ്ഞത്, അതുപോലെ പ്രാവർത്തികമാക്കലാണ് ഓരോ വിശ്വാസിയുടെയും ബാധ്യത. അതുകൊണ്ട് തന്നെ യഥാർത്ഥ വിശ്വാസിയായിക്കൊണ്ട് നാം മാറണമെങ്കിൽ മതമെന്താണെന്ന് അറിയലും എപ്പോഴാണ് ഇബാദത്തുകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായി സ്വീകാര്യയോഗ്യമായി തീരുക എന്നതൊക്കെ പഠിക്കലും മനസ്സിലാക്കലും നമുക്ക് നിർബന്ധമായി വരും. നമുക്കറിയാം, മതം നമ്മോട് നിഷ്കർഷിച്ച കാര്യമാണ് ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് പതിനേഴ് പ്രാവശ്യം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ എന്ന ആയത്തുകൾ ഉരുവിടാൻ. നിസ്കാരത്തിലെ റുക്നുകളാണ് എന്നും നിസ്കാരത്തിലെ ഫർളാണ് എന്നുമൊക്കെ മദ്ഹബുകളിലും മറ്റുമൊക്കെ കൃത്യമായി പഠിപ്പിക്കുന്ന കാര്യമാണ് നിസ്കാരത്തിൽ നമ്മൾ സൂറത്തുൽ ഫാത്തിഹ ഓതുക എന്നത്. എന്തിനാണ് സൂറത്തുൽ ഫാത്തിഹ നിസ്കാരത്തിൽ റുക്കുനായിക്കൊണ്ട് അതല്ലെങ്കിൽ നിസ്കാരത്തിലെ നിർബന്ധ ഘടകമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുള്ളത്? കേവലം പാരായണം ചെയ്യുവാൻ വേണ്ടിയല്ല, മറിച്ച് ആ ഫാത്തിഹ നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുവാൻ വേണ്ടി തന്നെയാണ്. ഖസ്സംതു സ്വലാത്തു ബൈനി വ ബൈന അബ്ദി, സൂറത്തുൽ ഫാത്തിഹയെ എൻ്റെയും എൻ്റെ അടിമകളുടെയും ഇടയിൽ രണ്ടായി പകുത്തിരിക്കുന്നു എന്ന് ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ ഓരോ വിശ്വാസിയും അള്ളാഹുവിനോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, നേരായ മാർഗത്തിൽ റബ്ബേ നീ ഞങ്ങളെ നയിക്കണമേ. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, റബ്ബേ നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലാണ് നീ ഞങ്ങളെ നയിക്കേണ്ടത്. ഗൈറിൽ മഗ്ദൂബി അലൈഹിം, റബ്ബേ നീ കോപിച്ചവരുടെ മാർഗത്തിലല്ല. വലദ്ദാല്ലീൻ, വഴിപിഴച്ചവരുടെ മാർഗത്തിലുമല്ല എന്ന് കൃത്യമായി അള്ളാഹുവിനോട് ആവശ്യപ്പെടുമ്പോൾ ആരാണ് അള്ളാഹു അനുഗ്രഹിച്ചവർ, ആരോടാണ് അള്ളാഹുവിന് കോപമുള്ളത്, ആരാണ് വഴിപിഴച്ചവരെന്ന് ഓരോ വിശ്വാസിയും തിരിച്ചറിയലും അതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കലും വിശ്വാസിയുടെ ബാധ്യതയാണ്. ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, സിറാത്തല്ലദീന അൻഅംത അലൈഹിം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖ. അവർ നബിമാരാണ്, സിദ്ദീഖീങ്ങളാണ്, ശുഹദാക്കളാണ്, സച്ചരിതരാണ്. വഉലൈക സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖ, അവർ എത്ര നല്ല കൂട്ടുകാരെന്ന് വിശുദ്ധ ഖുർആൻ കൃത്യമായി പഠിപ്പിക്കുമ്പോൾ ആ പ്രവാചകന്മാരും ആ പ്രവാചകന്മാരെ സത്യപ്പെടുത്തിയ സിദ്ദീഖീങ്ങളും ആ മതത്തെ സത്യപ്പെടുത്തുന്ന രംഗത്ത് മുമ്പിൽ നിന്ന പണ്ഡിതന്മാരും രക്തസാക്ഷികളും അതോടൊപ്പം തന്നെ ആ മതത്തെ മതമായി ജീവിതത്തിൽ സ്വീകരിച്ച യഥാർത്ഥ സ്വാലിഹീങ്ങളുമാണ് അവരെന്ന് പഠിപ്പിക്കുമ്പോൾ അവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ എന്ന് പറയുമ്പോൾ സഹോദരന്മാരെ, എന്തായിരുന്നു ഇവരിലെല്ലാമുള്ള കാര്യം? ഈ ആയത്തുകളെ വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ പറയുന്നത് കാണാം, മൂന്ന് രൂപത്തിലാണ് മൂന്ന് രൂപത്തിലാണ് ലോകത്തുള്ള മനുഷ്യന്മാരെല്ലാവരുമുള്ളത്. ആ മൂന്നിലൊരു വിഭാഗത്തിൽ അവർ ഉൾപ്പെടുക തന്നെ ചെയ്യും. ഒന്ന്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിച്ചവർ. അവരുടെ പ്രത്യേകത എന്താണ്? അവരെ സംബന്ധിച്ചിടത്തോളം അവർ അറിവുള്ളവരാണ്. ആ അറിവിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുന്നവരുമാകുന്നു അവർ. അഥവാ തൻ്റെ പക്കലുള്ള യഥാർത്ഥ അറിവനുസരിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നവർ. അതാണ് പ്രവാചകനെക്കുറിച്ച് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, ഹുവല്ലദി അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. ഹുവല്ലദി അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ്. അവൻ അള്ളാഹു അവൻ അവൻ്റെ ദൂതനെ ദീനുൽ അവൻ്റെ ദൂതനെ ഹുദ കൊണ്ടും ദീനുൽ ഹക്കുമായി കൊണ്ടാണ് നിയോഗിച്ചിട്ടുള്ളത്. എന്താണ് ഹുദ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഹുദ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ ഇൽമുൻ നാഫിഅ, ഉപകാരപ്രദമായ അറിവാണ് എങ്കിൽ ദീനുൽ ഹക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അമലു സ്വാലിഹുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും ആ കാര്യം കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകനെ നിയോഗിച്ചത് പ്രവാചകനെ നിയോഗിച്ചത് ഇൽമും അമലു സ്വാലിഹും കൊണ്ടാണ് എങ്കിൽ ആ പ്രവാചകന്മാരുടെ മാർഗത്തിൽ റബ്ബെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ഓരോ വിശ്വാസിയും കൃത്യമായ അറിവ് നേടാനും നേടിയ അറിവ് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും തയ്യാറാകേണ്ടതുണ്ട്. അള്ളാഹു കോപിച്ചവരെന്ന് പറയുന്നത് അവർക്കറിവുണ്ട്, പക്ഷേ ആ അറിവിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാതെ അറിവ് മാത്രമായി കൊണ്ട് ആ അറിവിനെ പഠിച്ചും മനസ്സിലാക്കിയും ജീവിതത്തിൽ യാതൊരു മാറ്റവുമില്ലാതെ മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ യഥാർത്ഥ വഴിയിൽ നിന്നും തെറ്റിപ്പോയ ആളുകൾ അറിവൊന്നും കൂടാതെ ഇബാദത്തുകളുമായി മുന്നോട്ട് പോകുന്നവരാണ്. അവർക്ക് ആ ഇബാദത്തുകളെക്കുറിച്ച് പോലും അറിവുണ്ടാവുകയില്ല. മതത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നില്ല, മതത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നില്ല. ഇബാദത്തുകളിൽ അവർ ധാരാളമായി കൊണ്ട് വ്യാപൃതരായി കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അറിവില്ലാതെയാണ് അവർ അത് ചെയ്യുന്നത് എന്നതുകൊണ്ട് തന്നെ അവരെ വഴിപിഴച്ചവരുടെ കൂട്ടത്തിലാണ് എണ്ണപ്പെട്ടിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ ഇമാം അൽ ഫുദൈൽ അദ്ദേഹം പറയുന്നത് കാണാം, ഇന്നൽ അമല ഇദാ കാന ഖാലിസൻ വലൻ യകുൻ സവാബൻ ലം യുഖ്ബൽ. ഇന്നൽ അമല, ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ചെയ്യുന്ന പ്രവർത്തനം ഇദാ കാന ഖാലിസ, അത് അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് വേണ്ടി മാത്രമായി കൊണ്ടാണ് അവൻ ചെയ്യുന്നത്. പക്ഷേ വലം യകുൻ സവാബ ലം യുഖ്ബൽ, വലം യകുൻ സവാബ, ആ ചെയ്യുന്ന പ്രവർത്തനം ശരിയല്ല എങ്കിൽ ലം യുഖ്ബൽ, ആ പ്രവർത്തനം ഒരിക്കലും തന്നെ സ്വീകരിക്കപ്പെടുന്നതല്ല. ഇനി വഇദാ കാന സവാബൻ, ആ പ്രവർത്തനം അത് ശരിയാം വണ്ണം തന്നെയാണ് അവൻ ചെയ്യുന്നത്. വലം യകുൻ ഖാലിസ, അത് അള്ളാഹുവിന് വേണ്ടി മാത്രമായി കൊണ്ടല്ല അവൻ ചെയ്യുന്നത് എങ്കിൽ ലം യുഖ്ബൽ, അത്തരം പ്രവർത്തനങ്ങളും സ്വീകരിക്കപ്പെടുന്നതല്ല. ഹത്താ യകൂന ഖാലിസൻ സവാബ, അത് ഖാലിസുമാകണം, അത് സവാബുമാകണം. വൽ ഖാലിസു, എന്താണ് ഖാലിസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അൻ യകൂന ലില്ലാ, അൻ യകൂന ലില്ലാ, അത് അവൻ അള്ളാഹുവിന് വേണ്ടി മാത്രമായി കൊണ്ട് പ്രവർത്തിക്കുന്നതായിരിക്കണം. രണ്ടാമത്തത് വസ്സവാബ്, സവാബ് എന്ന് പറയുന്നത് എന്താണ്? അൻ യകൂന അല സുന്ന, അത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്തിനെ സുന്നത്തിനെ അനുധാവനം ചെയ്യുന്ന രൂപത്തിലുള്ളതായിരിക്കണം. അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത്, ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹ വല യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി, അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നു എങ്കിൽ ഫൽയഅമൽ അമലൻ സ്വാലിഹ, അവൻ സ്വാലിഹായ പ്രവർത്തനം ചെയ്തു കൊള്ളട്ടെ. അഥവാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്തുകൊണ്ട് അള്ളാഹുവിന് മാത്രമായി കൊണ്ട് അവൻ പ്രവർത്തനം ചെയ്തു കൊള്ളട്ടെ. വല തുശ്രിക് വല തുശ് വല യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ, അള്ളാഹുവിനുള്ള ആരാധനയിൽ അവൻ ഒന്നിനെയും തന്നെ പങ്കുചേർക്കാതിരിക്കട്ടെ എന്നതാണ്. അറിവില്ലാത്ത ആരാധനകളുമായി കൊണ്ട് കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ബിദ്അത്തുകൾ കടന്നു വരിക സ്വാഭാവികമാണ്. നമുക്കറിയാം, ഈ ലോകത്ത് അഥവാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽ ഒന്നാമതായി കടന്നു വന്ന പിഴച്ച വിഭാഗമാണ് ഖവാരിജുകൾ എന്നതിൽ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ ആർക്കും തന്നെ തർക്കമില്ല. ആ ഖവാരിജുകളെക്കുറിച്ച് അള്ളാൻ റസൂല് പറഞ്ഞത് കിലാബു അഹ്ലിന്നാർ, നരകത്തിലെ നായകളെന്നാണ്. ആ ആളുകളെക്കുറിച്ച് അള്ളാൻ റസൂല് പറയുന്നത് കാണാം, യഖ്റുജു ഫി ആഖിരി സമാനി ഖൗമുൻ, യഖ്റുജു ഫി ആഖിരി സമാനി ഖൗമുൻ, യഖ്റുജു ഫി ആഖിരി സമാനി ഖൗമുൻ. അന്ത്യനാളിൽ അതല്ലെങ്കിൽ അന്ത്യനാളിലേക്ക് അടുക്കുന്ന സമയത്ത് ഒരു സമൂഹം ആളുകൾ കടന്നു വരും. അവരുടെ പ്രത്യേകത എന്താണ്? അഹ്ദാസുൽ അസ്നാൻ, അഹ്ദാസുൽ അസ്നാൻ, അവർ പല്ല് മുളച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. സുഫഹാ ഉൽ അഹ്ലാം, അവരാണെങ്കിലോ ദിവാസ്വപ്നം കാണുന്ന ആളുകളാണ്. അവിടെ പ്രത്യേകത യഖ്റഊനൽ ഖുർആൻ, യഖ്റഊനൽ ഖുർആൻ, അവർ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ അവരുടെ ഖുർആനിന്റെ പ്രത്യേകത ലാ യുജാവിസു തറാഖീഹിം, അവരുടെ തൊണ്ടകൾക്ക് താഴേക്ക് നെഞ്ചത്തേക്ക് ഇറങ്ങുന്ന ഖുർആനായിരിക്കയില്ല അവരുടെ ഖുർആൻ. നന്നായി ഖുർആൻ പാരായണം ചെയ്യുന്നവരായിരിക്കും അവർ. മാത്രവുമല്ല അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വാക്കുകൾ അവർ ഉച്ചരിച്ചു കൊണ്ടിരിക്കും. പക്ഷേ അവരുടെ പ്രത്യേകത യംറുകൂന മിനദ്ദീനി കമാ യംറുക്കു സഹമു മിനർ റമിയ്യ, ഉരുവിൽ നിന്നും ഉരുവിൽ നിന്നും എപ്രകാരമാണോ അമ്പ് തെറിച്ച് പുറത്തേക്ക് തെറിച്ചു പോകുന്നത് അപ്രകാരം അവർ തെറിച്ചു പോകുന്നതാണ്. അഥവാ ഇസ്ലാമിനെ തകർത്തുകൊണ്ടായിരിക്കും അവർ ഇസ്ലാമിൽ നിന്നും തെറിച്ചു പോകുക. അവർ ഖുർആൻ പാരായണം ചെയ്യുന്നവരായിരിക്കും. അവരിൽ വിവരമുള്ള, അതുപോലെ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആനിനെ കുറിച്ച് അറിവുള്ള ആളുകളാവുകയില്ല. എന്നാൽ അവർ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകളായിരിക്കും. നമ്മൾ ആലോചിച്ചു നോക്കണം, പല ആളുകളുടെയും വേഷഭൂഷാദികളും അവരുടെ ആരാധനകളും കണ്ടുകൊണ്ടാണ് പലപ്പോഴും പല ആളുകളും അകപ്പെടാറുള്ളത്. നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത് വേഷഭൂഷാദികളുടെ പ്രശ്നമല്ല, ആരാധനകൾക്കല്ല ഇവിടെ പ്രാമുഖ്യം നൽകുന്നത്. മറിച്ചു തൻ്റെ വിശ്വാസം എന്താണോ ആ വിശ്വാസത്തിനനുസരിച്ച് മാത്രമായിരിക്കും ആരാധനകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുക എന്നുള്ള കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഇതേ ഖവാരിജുകളെ കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, സമിഅ്തു റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി കൊണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്നഹു സയഖ്റുജു മിൻ ഉമ്മത്തി ഖൗമുൻ, തീർച്ചയായും എൻ്റെ ഉമ്മത്തിൽ നിന്നും ഒരു സമൂഹം പുറത്തു വരും. യഖ്റഊനൽ ഖുർആൻ, അവർ ഖുർആൻ പാരായണം ചെയ്യും. മാത്രവുമല്ല ലൈസ ഖിറാഅത്തിക്കും ഇലാ ഖിറാഅത്തിഹിം ബിശൈഇൻ, അവരുടെ ഖുർആൻ പാരായണത്തിൻ്റെ മുമ്പിൽ നിങ്ങളുടെ ഖുർആൻ പാരായണം ഒന്നും തന്നെയായിരിക്കയില്ല. മാത്രവുമല്ല വലാ സലവാതുക്കും ഇലാ സലാത്തിഹിം ബിശൈഇൻ, അവരുടെ നിസ്കാരത്തിൻ്റെ മുമ്പിൽ നിങ്ങളുടെ നിസ്കാരം നിങ്ങൾക്ക് നിസാരമായി തോന്നും. വലാ സിയാമുക്കും ഇലാ സിയാമിഹിം ബിശൈഇൻ, അവരുടെ നോമ്പുകളുടെ മുമ്പിൽ നിങ്ങളുടെ നോമ്പുകൾ നിങ്ങൾക്ക് നിസാരമായി തോന്നും. ആരോടാണ് ഈ പറഞ്ഞത്? സഹാബിമാർക്ക് തോന്നിപ്പോകും, അവരെ പോലെ ഞങ്ങൾക്ക് ഖുർആൻ ഓതാൻ കഴിയുന്നില്ലല്ലോ, അവരെ പോലെ നിസ്കരിക്കാൻ കഴിയുന്നില്ലല്ലോ, അവരെ പോലെ ഞങ്ങൾക്ക് നോമ്പ് നോൽക്കാൻ കഴിയുന്നില്ലല്ലോ എന്നൊക്കെ തോന്നുമാറ് രൂപത്തിൽ നിസ്കാരവും നോമ്പും അതുപോലെ തന്നെ ഖുർആൻ പാരായണവുമൊക്കെയായിക്കൊണ്ട് പോകുന്ന ആളുകളായിരിക്കും അവർ. മാത്രമല്ല അവരെക്കുറിച്ച് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കാണാം, നിങ്ങളെന്തെല്ലാം നിങ്ങളിൽ നിങ്ങളെന്തെല്ലാം കാണാൻ അന്ന് ആഗ്രഹിക്കുന്നുവോ അതൊക്കെ അവരിലുണ്ടാവും. ചില ആളുകളെ കാണുമ്പോൾ അങ്ങനെയാണ്. എന്തിനാണ് ആ മനുഷ്യന്മാരെ കുറിച്ച് കുറ്റം പറയുന്നത്? നല്ല ആളുകൾ, വളരെ വിനയത്തോടു കൂടി നടക്കുന്ന ആളുകൾ, അവർ എത്ര കണ്ട് നിസ്കരിക്കുന്നു, അവരുടെ താടിരോമങ്ങളുടെ നീട്ടം എത്രയാണ്, അവരുടെ ഡ്രസ്സ് നല്ല രൂപത്തിലാണുള്ളത്, ആളുകളോട് അവർ പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്നു, ഖുർആൻ അവർ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നു, സകല സുന്നത്ത് നോമ്പുകളും അവർ നോറ്റുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് എന്താണ് അവർക്ക് കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ അള്ളാന്റെ റസൂല് പറയുന്നു, ലാ യുജാവിസു ലാ യുജാവിസു തറാഖിഹിം, അവരുടെ അവരുടെ ഹൃദയങ്ങളിലേക്ക് അത് ഇറങ്ങിയിട്ടുണ്ടാവുകയില്ല, അവരുടെ തൊണ്ടയിൽ നിന്നും ആ നിസ്കാരം ഹൃദയത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവുകയില്ല, അവരുടെ തൊണ്ടയിൽ നിന്നും അവരുടെ ഖുർആൻ പാരായണം ഹൃദയത്തിലേക്ക് എത്തിയിട്ടുണ്ടാവുകയില്ല, അവരുടെ വേഷവും ഭൂഷവും അതുപോലെയുള്ള ഓരോന്നും അത് ആ രൂപത്തിലായിരിക്കുമെന്നതൊഴിച്ചു കഴിഞ്ഞാൽ അവർ പ്രവർത്തിക്കുന്നതൊരിക്കലും തന്നെ നിങ്ങളുടെ മാർഗത്തിലായിരിക്കയില്ല. യംറുഖൂന മിനൽ ഇസ്ലാമി മുറൂഖസ്സഹ്മി മിനർ റമിയ്യ, നേരത്തെ പറഞ്ഞതു തന്നെയാണ്. അഥവാ അഥവാ ഒരു ഉരുവിൽ നിന്നും എപ്രകാരമാണോ അമ്പ് തറച്ച് പുറത്തു പോകുന്നത്, അതുപോലെ അവർ ഇസ്ലാമിൽ നിന്നും തെറിച്ചു പോകുമെന്ന് പറയുമ്പോൾ വേഷഭൂഷാദികളോ ആരാധനകളോ അല്ല ഒരു വിഭാഗത്തെ ഒരു വിഭാഗത്തെ അളക്കുവാനുള്ള മാനദണ്ഡമെന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. മറിച്ച് അവർ നിലകൊള്ളുന്ന അവർ നിലകൊള്ളുന്ന അഖീദ എന്താണ്, വിശ്വാസം എന്താണ് എന്നതാണ്. അഖീദ എത്ര കണ്ടു മറച്ചു വെച്ച് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോന്നാലും നാം മനസ്സിലാക്കേണ്ടത് അത്തരം ആളുകളെ നാം തിരിച്ചറിയുക തന്നെ വേണമെന്നതാണ്. മഹാനായ അബ്ദു മഹാനായ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ചെന്ന് അവിടെ കൂഫയിലെ പള്ളിയിൽ കണ്ട ചില സംഭവങ്ങൾ പറയുകയുണ്ടായി. അബ്ദു അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ കാണുവാൻ വേണ്ടി അബു മഹാനായ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ചെല്ലുമ്പോൾ നിസ്കാരം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, ആ ആളുകളുടെ കൂട്ടത്തിൽ ചില ആളുകൾ വട്ടമിട്ടിരിക്കുന്നു. ആ വട്ടമിട്ടിരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ചില ആളുകൾ പറയുന്നു, കബ്ബിറൂമിഹ കബ്ബിറൂമിഹ, നിങ്ങൾ നൂറ് പ്രാവശ്യം അല്ലാഹു അക്ബർ എന്ന് പറയുവീനെന്ന് പറയുമ്പോൾ അവർ നൂറ് പ്രാവശ്യം അല്ലാഹു അക്ബർ എന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മറ്റൊരിക്കൽ പറയുന്നു, ഹല്ലിലൂമിഅ, നൂറ് പ്രാവശ്യം നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയൂ എന്ന് ഒരാൾ പറയുന്നു. അവരോരോരുത്തരും ഓരോ കല്ലുകൾ എടുത്തു പിറക്കിക്കൊണ്ട് നൂറ് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നു. സബ്ബിഹു മിഅ എന്ന് പ്രഖ്യാപിക്കുന്നു. നൂറ് പ്രാവശ്യം സുബ്ഹാനല്ലാ എന്ന് പറയുന്നു. ഓരോ കല്ലും എടുത്തെടുത്ത് വെക്കുന്നു. ഇതിനെക്കുറിച്ച് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ചെന്ന് മഹാനായ അബൂ മൂസ അൽ അശ്അരി പറയുമ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് കടന്നു വന്ന് സുബ്ഹാനല്ലാഹ് ചെല്ലുന്ന, അൽഹംദുലില്ലാ ചെല്ലുന്ന, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുന്ന ആളുകളോട് പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടു പോയിട്ട് അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങൾ ദുർബലപ്പെട്ടു പോയിട്ടില്ല, അദ്ദേഹം കഴിച്ചിരുന്ന ഭക്ഷണത്തിൻ്റെ പാത്രങ്ങൾ തകർന്നു പോയിട്ടില്ല, അദ്ദേഹത്തിൻ്റെ സഹാബത്ത് ഇവിടെ നിറച്ചും ഇപ്പോഴും ബാക്കിയാണ്. നിങ്ങളെന്താണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ്. നിങ്ങൾക്ക് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പാപങ്ങൾ അതൊന്ന് എണ്ണി നോക്കിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ സഹോദരന്മാരെ, അവർ ചെയ്ത തെറ്റെന്താണ്? പള്ളിയിൽ നിന്ന് നൂറ് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയതാണോ അവർ ചെയ്ത തെറ്റ്? അവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, പ്രവാചകന്മാരെ അള്ളാഹു പറഞ്ഞയച്ചത് ഹുവല്ലദി ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വരുന്ന സമൂഹത്തെക്കുറിച്ചാണ് പറഞ്ഞത്. വഴികേടിലായിരുന്ന സമൂഹം. മനുഷ്യന്റെ അസ്ലിനെ കുറിച്ച് പറയുമ്പോൾ പണ്ഡിതന്മാർ പറയുന്നത് കാണാം, അൽ അസ്ലു ഫിൽ ഇൻസാനി അൽ ജഹ്ലു വദ്ദലാല.
മനു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് അറിവില്ലായ്മയും വിവരക്കേടുമാണ്. അതുകൊണ്ട് തന്നെ ആ അറിവില്ലായ്മ നീക്കം ചെയ്യണമെങ്കിൽ യുഅല്ലിമുഹുമുൽ കിതാബ്, അവരെ കിതാബ് പഠിപ്പിക്കണം, അഥവാ വിശുദ്ധ ഖുർആൻ അവരെ പഠിപ്പിക്കണം. അവിടെയാണ് അള്ളാഹുവിൻ്റെ റസൂലിനെ അള്ളാഹു പറഞ്ഞയച്ചത്. വയുസക്കീഹിം, അവർക്ക് തസ്കിയത്ത് നൽകണം. തസ്കിയത്ത് നൽകുമ്പോഴേ ലലാലത്തിൽ നിന്ന് കരകയറുകയുള്ളൂ. കിതാബ് പഠിപ്പിക്കുമ്പോഴേ അവർക്ക് ജഹാലത്തിൽ നിന്നും കരകയറുവാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ആ ലലാലത്തിൽ നിന്ന് കരകയറ്റി ജഹാലത്തിൽ നിന്നും ഇൽമു നൽകി കരകയറ്റിയ ആ സമൂഹം ഈ പറഞ്ഞ ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയപ്പോൾ, സുബ്ഹാനല്ലാഹ് ചൊല്ലിയപ്പോൾ, അല്ലാഹു അക്ബർ ചൊല്ലിയപ്പോൾ പറഞ്ഞത് നിങ്ങളുള്ളത് ലലാലത്തിലാണ് എന്നാണ്. അവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, പ്രവാചകന്റെ അധ്യാപനങ്ങളെ കൃത്യമായി മുറുകെ പിടിച്ച സഹാബിമാരെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്തത് എന്തുകൊണ്ടാണ് തെറ്റാണെന്ന് തോന്നിയത്? മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറയുന്നത് കാണാം, അൽ ഇബാദാതു അഗ്ദിയത്തുൽ ഖുലൂബ്, അൽ ഇബാദാതു അഗ്ദിയത്തുൽ ഖുലൂബ്, അൽ ഇബാദാത്ത് ആരാധനകളെന്ന് പറയുന്നത് അഗ്ദിയത്തുൽ ഖുലൂബ്, അത് ഹൃദയത്തിൻ്റെ ഭക്ഷണമാണ്, ഹൃദയത്തിനുള്ള ആഹാരമാണ്. മാത്രവുമല്ല വ അദ്വിയത്തുൽ ലഹ, വ അദ്വിയത്തുൽ ലഹ, ഹൃദയത്തിന് ബാധിച്ച രോഗങ്ങൾക്കുള്ള മരുന്നുമാകുന്നു യഥാർത്ഥത്തിൽ ഇബാദത്തെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഫലൈസ ലി അഹദിൻ അൻ യഖ്റുജ ഫീഹാ അൻ സുന്നത്തിൽ മുർസലീന അല്ലദീന ശറഉദ്ദീന ബിഇദ്നില്ലാഹി തആല. അല്ലാഹു സുബ്ഹാനഹു തആലയുടെ ഇതിനു പ്രകാരം കൽപ്പന പ്രകാരം പ്രവാചകന്മാർ മതനിയമമായി കൊണ്ട് പഠിപ്പിച്ചു തന്നിട്ടുള്ള സുന്നത്തുകൾ എന്താണോ ആ സുന്നത്തുകളെ വിട്ടുകടന്നുകൊണ്ട് ഒരു ഇബാദത്തും ചെയ്യാൻ പാടുള്ളതല്ല. കാരണം ഫഇന്നൽ ഇസ്ലാമ മബ്നിയുൻ അലൽ അസ്ലൈൻ, ഇസ്ലാം എന്ന് പറയുന്നത് രണ്ട് അടിസ്ഥാന തത്വങ്ങളുടെ മേലിൽ സ്ഥാപിക്കപ്പെട്ടതാണ്. ഒന്ന് അല്ലാ യുഅബദ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ മാത്രമല്ലാതെ ആരാധിക്കപ്പെടാതിരിക്കുക, അഥവാ അള്ളാഹുവിനെ മാത്രമായി കൊണ്ട് ആരാധിക്കുക. മാത്രവുമല്ല വഅൻ നഅബദു വമൻ വഅൻ നഅബുദഹു ബിമാ ശറഅ ലാ നഅബുദഹു ബിൽ ബിദഇ, അള്ളാഹു എന്താണോ ശരീഅത്താക്കി തന്നിട്ടുള്ളത് ആ ശരീഅത്ത് കൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കുക, ബിദ്അത്തുകൾ കൊണ്ടല്ല അള്ളാഹുവിനെ ആരാധിക്കേണ്ടത് എന്നതാണ്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കാത്ത ആരാധനകൾ, അള്ളാഹിൻ്റെ റസൂല് പഠിപ്പിക്കാത്ത ദിക്റുകൾ, അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിക്കാത്ത രീതിയിലും പ്രവർത്തനത്തിലും എത്ര കണ്ടു ചെയ്താലും അതിന് എന്ത് ഫളിലുകളുണ്ട് എന്ന് കെട്ടിപ്പടച്ചുണ്ടാക്കി പറഞ്ഞാലും അതൊരിക്കലും തന്നെ ദീനല്ല, ദീനല്ല എന്നാണ് പ്രവാചകന്റെ അനുയായികളായ സഹാബിമാർ കൃത്യമായി പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ദീന് പഠിക്കുവാനുള്ള മാനദണ്ഡമായി കൊണ്ട് നമ്മോട് പഠിപ്പിച്ചപ്പോൾ ഇന്നഹു മൻ യഅ്ശു മിൻകും ബഅദി ഫസയറ ഇഖ്തിലാഫൻ കസീറ. മഹാനായ ഇർബാദ് ബിൻ സാരിയ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇന്നഹു, നബി പറയുന്നു തീർച്ചയായും കാര്യം, മൻ യഅ്ശു മിൻകും ബഅദി, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ആരെങ്കിലും എൻ്റെ കാലശേഷം ജീവിക്കുകയാണെങ്കിൽ ഫസയറ ഇഖ്തിലാഫൻ കസീറ ഫസയറ ഇഖ്തിലാഫൻ കസീറ, നിങ്ങൾക്ക് ധാരാളമായി കൊണ്ട് ഖിലാഫുകൾ കാണാം. ഫഇയ്യാകും വൽ മുഹ്ദസാത്ത്, നിങ്ങൾ പുത്തനാചാരങ്ങളെ സൂക്ഷിക്കുക. മുഹ്ദസാത്തിൽ ഉമൂർ, കാര്യങ്ങളുടെ കൂട്ടത്തിൽ നിന്നും പുത്തനാചാരങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുക. ഫഇന്നഹ ളലാലത്തുൻ, തീർച്ചയായും അത് വഴികേടുകളാണ്. ഫമൻ അദ്റക ദാലിക മിൻകും, അത്തരത്തിലുള്ള വഴികേടുകളെ നിങ്ങളിൽ നിന്നും ആരെങ്കിലും കണ്ടെത്തുന്ന സാഹചര്യമുണ്ടെങ്കിൽ ഫഅലൈഹി ബിസുന്നതി, അവനുള്ളത് എൻ്റെ സുന്നത്താണ്. മാത്രവുമല്ല വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീന മിൻ ബഅദി, എൻ്റെ കാലശേഷം വരുന്ന ഖുലഫാ ഉർ റാഷിദീങ്ങളുടെ ചര്യയുമാകുന്നു. അള്ളു അലൈഹ ബിന്നവാജിസ്, അള്ളു അലൈഹ ബിന്നവാജിസ്, അതിനെ നിങ്ങൾ അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കുക എന്നാണ്. ആ സുന്നത്തിൽ നിന്നും തെറ്റിപ്പോയ ആളുകളായിരുന്നു പിൽക്കാലത്ത് കടന്നു വന്ന സൂഫിയാക്കൾ എന്നുള്ളത് തസവ്വുഫുമായി ബന്ധപ്പെട്ട വിഷയം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കും. ലോകത്ത് കാണുന്നതെല്ലാം അള്ളയാണ്. പത്തിരി തിന്നുന്ന മനുഷ്യനെ നോക്കി പത്തിരിയും അള്ളയാണ്, തിന്നുന്നവനും അള്ളയാണെന്ന് പറഞ്ഞ ആളുകൾ. വമൽ കൽബു വൽ ഖിൻസീറു ഇല്ലാ ഇലാഹുന, ലോകത്തുള്ള നായയും പന്നിയുമൊക്കെ നമ്മുടെ ഇലാഹാണെന്ന് പ്രഖ്യാപിച്ച ആളുകൾ, അവരായിരുന്നു തസവ്വുഫിൻ്റെ ആളുകൾ, ത്വരീഖത്തിൻ്റെ ആളുകൾ. ആ തസവ്വുഫിൻ്റെയും ത്വരീഖത്തിൻ്റെയും പാതകളിലൂടെ നടന്നാൽ മാത്രമേ തസ്കിയത്ത് ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് പിന്നീട് പിന്നീട് നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്ന ആളുകളായിരുന്നു തബ്‌ലീഗ് ജമാഅത്ത് എന്നത് കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. തബ്‌ലീഗ് ജമാഅത്തിൻ്റെ സ്ഥാപക നേതാവും അയാൾ അയാൾ വെച്ച് പുലർത്തിയിരുന്ന ആദർശവുമൊക്കെ പഠിക്കുവാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാ ആ കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. വരുന്ന അടുത്ത വിഷയാവതരണങ്ങളിലൂടെ നമുക്കത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. യഥാർത്ഥ ഇസ്ലാം എന്ന് പറഞ്ഞ് ഇത്തരത്തിലുള്ള പിഴച്ചുപോയ സൂഫികൾ പഠിപ്പിച്ചിട്ടുള്ള ഇസ്ലാമിനെയാണ് ഇത്തരക്കാർ പ്രതിനിധാനം ചെയ്യുന്നത്. അവരുടെ വേഷവിധാനങ്ങൾ എന്തായിരുന്നാലും ശരി, അവരുടെ ആരാധനകൾ ഏത് രൂപത്തിലുള്ളതാണെങ്കിലും ശരി, തസവ്വുഫിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പ്രവർത്തിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കൂഫയിലെ പള്ളിയിൽ ഒരുമിച്ച് കൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയ ആളുകളോട് പറഞ്ഞ കാര്യം തന്നെയാണ് ഇത്തരം ആളുകളോട് നമുക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ പാപങ്ങളെ ഒന്ന് എണ്ണി നോക്കിക്കൂടെ എന്ന് മാത്രമാണ് വളരെ വളരെ വിനയത്തോടുകൂടി അവരോട് ചോദിക്കുവാനുള്ളത്. സഹോദരന്മാരെ, നമ്മൾ തിരിച്ചറിയുക, നക്ഷബന്ദിയത്തിൻ്റെയും ഖാദിരിയത്തിൻ്റെയും ചിസ്തിയത്തിൻ്റെയും ഒക്കെ ഭാണ്ഡം പേറിക്കൊണ്ടായിരുന്നു, അതിലേക്ക് ക്ഷണിച്ചുകൊണ്ടായിക്കൊണ്ടായിരുന്നു ഇത്തരം ആളുകൾ കടന്നു വന്നത് എന്നും അവരുടെ പ്രബോധന പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ഈ നാട്ടിലെ ഈ നാട്ടിലെ സർവ്വവിധ ഖുറാഫാത്തുകളും അവരുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് എന്നതും കൃത്യമായി കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രമാണബദ്ധമായി കൊണ്ട് ഓരോ ഓരോ കൂട്ടായ്മകളെയും കൃത്യമായി പഠിക്കുകയും അതോടൊപ്പം തന്നെ പഠനവിധേയമാക്കി ഹക്കിനെ ഹക്കായി മനസ്സിലാക്കി ബാത്തിലിനെ ബാത്തിലായി മനസ്സിലാക്കിക്കൊണ്ട് ഹക്കിൻ്റെ കൂടെ നിലനിൽക്കുവാനുള്ള തൗഫീക്കിനെ സദാസമയം നമ്മൾ അള്ളാഹുവിനോട് തേടുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നമുക്ക് അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.